നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലൊരു കൂത്തമ്പലമാണ്. ഇത് അച്ഛൻ വളരെ ആഗ്രഹിച്ചുണ്ടാക്കിയൊരു സ്പേസാണ്. ഇവിടെ ഇരുന്ന് ഒരുപാട് ഒരുപാട് ഗാനങ്ങളും ഒരുപാട് ക്ലാസ്സുകളും ഒരുപാട് സൗഹൃദങ്ങളും എല്ലാം നിറഞ്ഞു നിന്നൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അച്ഛൻ പോയതിന് ശേഷം എന്തോ ഞങ്ങളാരും ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ വരാറില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ അറിയാലോ, നമ്മുടെ വീട്ടിലൊരു സ്ഥലമുണ്ട്, ആരും കയറാത്തൊരു സ്ഥലമാകുമ്പോഴത്തേക്ക് അവിടെ പതുക്കെ നമ്മൾ സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്ത് തുടങ്ങും. അങ്ങനെയൊക്കെ വളരെ ആരും കയറാത്ത ഒരു മുറിയായിട്ടിത് മാറിയിരുന്നു. പിന്നീട് അമ്മയും കൂടെ, അപ്പം അമ്മ എപ്പോഴും പറയായിരുന്നു ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ല, നമുക്ക് ഞങ്ങൾ ഒരു വീട്ടിലൊരു റിനോവേഷൻ ചെയ്തപ്പോൾ അമ്മ പറഞ്ഞു ആദ്യം നമുക്ക് കൂത്തമ്പലം ശരിയാക്കണം, ഒന്നും ചെയ്യാനല്ല, കൂത്തമ്പലം ശരിയാക്കണം എന്നൊരാഗ്രഹം അമ്മ എപ്പോഴും പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിന്റെ നമ്മൾ റിനോവേഷൻ പൂർത്തിയാക്കുന്നത് കാണാൻ അമ്മ ഉണ്ടായില്ല. അപ്പം അത് ആ പണി തീർന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു പ്രയോറിറ്റി ആയിട്ട് എടുത്തത് ഈ കൂത്തമ്പലത്തിന്റെ റിനോവേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അച്ഛൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും ഇവിടെ അച്ഛന് ഒരുപാട് അംഗീകാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ അച്ഛൻ വർക്ക് ചെയ്ത പടങ്ങളുടെയൊക്കെ മൊമെൻറ്റുമാണ്, അല്ലാതെ അച്ഛന് കിട്ടിയ അവാർഡ്സ് ഒന്നും അല്ല ഇത്. കാരണം അംഗീകാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതൊരു പരാതിയായിട്ടല്ല, ഒരു സങ്കടമുണ്ട് ഉള്ളിൽ. അച്ഛനൊരിക്കലും ഒരു പരാതിയും സങ്കടമൊന്നുമില്ല, പരിഭവം ഒന്നുമില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇവിടെ അച്ഛൻ ഉപയോഗിച്ച കാര്യങ്ങൾ, അച്ഛന്റെ ഹാർമോണിയം, അച്ഛന്റെ കീബോർഡ്, പിന്നെ അമ്മയുടെ സാധനങ്ങളുണ്ട് ഇവിടെ. അമ്മ വരച്ച പടമാണ്, അത് കാണിച്ചു തരാം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം.
തമ്പുരു, അച്ഛനിരുന്ന ചാരു കസേര, ഇതൊക്കെ ഇവിടെ ഞങ്ങളിങ്ങനെ അങ്ങ് സൂക്ഷിച്ചങ്ങ് ഒരു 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 ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഇവിടെ അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. അച്ഛൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പാട്ട് കമ്പോസ് ചെയ്യുന്നത് എവിടെയെങ്കിലും ഇരുന്നാണോ എന്ന് നേരത്തെ ചോദിച്ചു എന്നോട്. അങ്ങനെ ഇവിടെ ഇരുന്ന് ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഇവിടെ ഇരുന്ന് ചിലപ്പം ഒരു റൈറ്റർ വന്ന്, ഇപ്പം ഗിരീഷ് ഏട്ടനൊക്കെ, ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ ഇവിടെ വന്ന് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇരുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അച്ഛൻ ഈ നടക്കുമ്പോഴും കാർ ഓടിക്കുമ്പോഴും ഒക്കെ പാട്ട് ചെയ്യുന്ന ഒരു ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ്റെ കയ്യിൽ എപ്പോഴും പോക്കറ്റ്, അച്ഛൻ്റെ ജുബയുടെ പോക്കറ്റിൽ എപ്പോഴും കാണുന്ന ഒരു മൈക്രോ ടേപ്പാണിത്, മൈക്രോ റെക്കോർഡർ. അതിൽ വെറുതെ അച്ഛൻ എന്തെങ്കിലും ട്യൂൺ വരുന്ന സമയത്ത് ഇതാണ് അതിൻ്റെ കാസറ്റ്. ഇപ്പം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഏതാണെന്നുള്ളത്. എനിക്ക് ഇത് വർക്ക് ചെയ്യുന്നില്ല ഇപ്പം, നമുക്ക് ശരിയാക്കി എടുക്കണം. അപ്പം ഇങ്ങനത്തെ ഇതിൽ അച്ഛൻ പാട്ട് ചില സമയത്ത് അച്ഛൻ ഈ നമ്മൾ ഡയറി എഴുതുക എന്ന് പറയില്ലേ, ഡയറി എഴുതുന്ന ശീലം ഉണ്ടായിരുന്നു അച്ഛന്. പക്ഷേ ഡയറി എഴുതാൻ അഥവാ എന്തെങ്കിലും മടി വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ വോയിസ് ഡയറിയും കൂടെയായിരുന്നു ഇത്. അച്ഛൻ നടക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അത് റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഈ കാസറ്റ്സൊക്കെ ഞങ്ങൾക്ക് നിധി പോലെ ഞങ്ങൾ വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ പാട്ടുണ്ട്, അച്ഛൻ്റെ വോയിസ് റെക്കോർഡിങ്സ് ഉണ്ട്, അച്ഛന് സെൽഫ് റിമൈൻഡേഴ്സ് ഇട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അതിൽ നമ്മൾ സംസാരിക്കുന്നതും അച്ഛൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നിധി പോലെ സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം അച്ഛൻ ഉപയോഗിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കൊരു ട്രഷർ തന്നെയാണ്. ഇത് അമ്മ വരച്ചതാണ്. അമ്മ ഓയിലിൽ അച്ഛൻ്റെ ഒരു പോർട്രേറ്റ് വരച്ചതാണ്. ഇതൊക്കെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന തമ്പുരു, കച്ചേരിക്ക് എത്രയോ വർഷം അച്ഛൻ കൊണ്ടുപോയിരുന്ന തമ്പുരുവാണ്. ഇത് അഗൈൻ അച്ഛൻ കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഹാർമോണിയമാണിത്. കീബോർഡ് അങ്ങനെ അച്ഛൻ പ്ലേ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറില്ല. പക്ഷേ ചില സമയത്ത് ഇവിടെ വന്ന് ഒരുമിച്ചിരുന്ന് കമ്പോസ് ചെയ്യുന്ന ടൈമിൽ അസിസ്റ്റൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കീബോർഡ്, പിന്നെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കേഴ്സ്. അവിടെ ഒരു സാധനമുണ്ട്, ആ ഇൻസ്ട്രുമെൻറ്റ് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് ബുൾബുൾ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. പൊതുവെ അമ്മ പറയുന്നത് മ്യൂസിഷ്യൻസിനൊന്നും വലിയ വിലയില്ലാത്തൊരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റാണ്. കാരണം ഇതിൽ ഒരു 4 സ്ട്രിങ്സേ ഉള്ളൂ. ഇത് സ്ട്രിങ് പൊട്ടിയിരിക്കുകയാണ്. ഇത് അമ്മ ഉപയോഗിക്കുന്ന, അമ്മ ഫിലിം സോങ്സ് ഒക്കെ ഇതിൽ വായിക്കും. അപ്പോൾ അമ്മ നല്ലോണം പ്ലേ ചെയ്തിരുന്നു ഇത്. പക്ഷേ അമ്മ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മ്യൂസിഷ്യൻസിന് ഇതിലൊരു വലിയ വിലയില്ല എന്ന് അമ്മ പറയുമായിരുന്നു. കാരണം ഇതിൽ ജസ്റ്റ് ഇങ്ങനത്തെ കീസും ഒരു 4 സ്ട്രിങ്ങും ഒരു സ്ട്രൈക്കർ വെച്ചിട്ട് അതിൽ വേറെ ഒരുപാട് മറ്റേ ശ്രുതി കറക്റ്റ് ചെയ്യണം അങ്ങനത്തെ പ്രൊവിഷൻസേ ഇല്ല ഇതിൽ. ഇത് കൂടുതലും പണ്ട് ഈ കവാലി സോങ്സിലൊക്കെ നമ്മൾ ഈ ഇൻസ്ട്രുമെൻറ്റ് കേട്ടിട്ടുണ്ട്. ഇത് കേട്ടാൽ നിങ്ങൾക്ക് അറിയും, ഇതിൻ്റെ ടോൺ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് അമ്മ വായിച്ചിരുന്ന, അമ്മയുടെ ഇഷ്ടത്തിന് വീട്ടിൽ ഇരുന്ന് വായിക്കുന്നൊരു ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. ഇത് സ്ട്രിങ്സും ഇതിനൊരു സ്ട്രൈക്കർ ഉണ്ടാവും, ഒരു ഗിറ്റാറിലൊക്കെ യൂസ് ചെയ്യുന്ന സ്ട്രൈക്കർ പോലെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ചെറിയൊരു സ്ട്രൈക്ക്, അതാ ഇവിടെ ഇരിപ്പുണ്ട്.
ഈ ഒരു സ്ട്രൈക്കർ. ആൻഡ് ഇതാണ് ഇതിന്റെ ടോൺ. ഇത്രയേ ഉള്ളൂ. ഇതിന് വേറെ ശ്രുതി കറക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഇതിന്റെ ടോൺ. ഇൻഫാക്ട് അമ്മയും അമ്മയുടെ ഫാമിലിയിൽ അമ്മയ്ക്ക് 6 പേരാണ് അവർ, 3 ബ്രദേഴ്സും 3 സിസ്റ്റേഴ്സും. അതിൽ അമ്മയ്ക്കൊരു ട്വിൻ സിസ്റ്റർ ഉണ്ട്. ഇവരെല്ലാവരും ഈ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുമായിരുന്നു പണ്ട് തൊട്ടേ. അപ്പം എന്താ പറയുക, അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ വീട്ടിലിരുന്ന് വായിക്കുമായിരുന്നു. അമ്മ മൗത്ത് ഓർഗൻ പ്ലേ ചെയ്യുമായിരുന്നു. അതുമെല്ലാം വെറുതെ വീട്ടിൽ അമ്മയുടെ ഒരു പാസ് ടൈം ഹോബീസ്, കഥ എഴുതുന്നതും പടം വരയ്ക്കുന്നതും ഇതെല്ലാം അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ ചെയ്തിരുന്ന കാര്യങ്ങൾ.